ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Psc Mithra YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. മിക്ക പരീക്ഷകൾക്കും ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു ക്വസ്റ്റ്യൻ എങ്കിലും ചോദിക്കാറുള്ളതാണ്. ഇമ്പോർട്ടന്റ് അപ്പോയിന്റ്മെന്റ്സ് ആണ്. അപ്പൊ പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുന്ന വ്യക്തികൾ ആരൊക്കെയാണ്, അതിന്റെ തലവന്മാർ ആരൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് രാഷ്ട്രപതിയെ നോക്കാം. ദ്രൗപദി മുർമു ആണ്. ഇന്ത്യയുടെ പതിനഞ്ചാമത്തെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് പ്രത്യേകതകളെന്ന് നോക്കാം. രാജ്യത്തിന്റെ രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതിയാണ്. ഇപ്പൊ ഇന്ത്യയുടെ രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. അതേപോലെ സ്വാതന്ത്ര്യാനന്തരം ജനിച്ച ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയാണ്. അപ്പൊ ഒന്ന് നോക്കുക, ഇന്ത്യയുടെ രണ്ടാമത്തെ വനിതാ രാഷ്ട്രപതിയാണ്, സ്വാതന്ത്ര്യാനന്തരം ജനിച്ച ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയാണ്. അതേപോലെ ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ രാഷ്ട്രപതി പദവിയിലെത്തുന്ന വ്യക്തിയും കൂടിയാണ് ദ്രൗപദി മുർമു എന്ന് പറയുന്നത്. അതേപോലെ തന്നെ സന്താൾ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. സന്താൾ ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ആദ്യ രാഷ്ട്രപതിയാണ്. അതേപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനാ പദവിയിലെത്തുന്ന ആദ്യത്തെ ആദിവാസി വനിതയും കൂടിയാണ് ദ്രൗപദി മുർമു എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനാ പദവിയിലെത്തുന്ന ആദ്യ ആദിവാസി വനിതയും കൂടിയാണ് ദ്രൗപദി മുർമു. ഇനി ജന്മസ്ഥലം ഒഡീഷയാണ്. ഒഡീഷയിലാണ് ജനിച്ചത്. അതുപോലെ തന്നെ ജാർഖണ്ഡിലെ ആദ്യ വനിതാ ഗവർണറാണ്. ജാർഖണ്ഡിലെ ആദ്യത്തെ വനിതാ ഗവർണറാണ്. എന്നാൽ ജന്മസ്ഥലം ഒഡീഷയാണെന്ന് ഓർക്കുക. ഇനി അതേപോലെ തന്നെ ദ്രൗപദി മുർമുവിന് എതിരെ മത്സരിച്ച പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായിരുന്നു യശ്വന്ത് സിൻഹ. യശ്വന്ത് സിൻഹയാണ് രാഷ്ട്രപതി പദവിയിലെത്താൻ വേണ്ടിയിട്ട് ദ്രൗപദി മുർമുവിനെതിരായിട്ട് മത്സരിച്ച പ്രതിപക്ഷ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് യശ്വന്ത് സിൻഹയാണ്. അതേപോലെ തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ റിട്ടേണിംഗ് ഓഫീസറാണ് P C Modi. P C Modi ആയിരുന്നു റിട്ടേണിംഗ് ഓഫീസർ. അത് രാജ്യസഭയുടെ സെക്രട്ടറി ജനറൽ ആയിരുന്നു. പി സി മോദി ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ റിട്ടേണിംഗ് ഓഫീസർ എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത് ഉപരാഷ്ട്രപതിയാണ്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആണ്. ജഗദീപ് ധൻഖർ ആണ് ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ പതിനാലാമത്തെ ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ എന്ന് പറയുന്നത്. അപ്പൊ ജന്മസ്ഥലം രാജസ്ഥാനാണ്. രാജസ്ഥാനിലാണ് ജനിച്ചത്. അതുപോലെ ജഗദീപ് ധൻഖറിനെതിരെ മത്സരിച്ച പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായിരുന്നു മാർഗരറ്റ് ആൽവയാണ്. മാർഗരറ്റ് ആൽവയായിരുന്നു എതിരെ മത്സരിച്ചത്. ഇനി അതുപോലെ തന്നെ ഈ ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ റിട്ടേണിംഗ് ഓഫീസർ ആയിരുന്നത് ഉത്പൽ കുമാർ സിംഗ് ആണ്. ഉത്പൽ കുമാർ സിംഗ് ആയിരുന്നു ഈ ഒരു ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ റിട്ടേണിംഗ് ഓഫീസറായിട്ട് പ്രവർത്തിച്ചത്. അടുത്തത് ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഡി വൈ ചന്ദ്രചൂഡാണ്. ഡി വൈ ചന്ദ്രചൂഡാണ് ഇന്ത്യയുടെ അൻപതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ അച്ഛൻ വൈ വി ചന്ദ്രചൂഡ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം ചീഫ് ജസ്റ്റിസ് ആയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. പിന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് വൈ വി ചന്ദ്രചൂഡ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛനാണ്. ഓർത്ത് വെക്കുക, സുപ്രീം കോടതി ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ഡി വൈ ചന്ദ്രചൂഡാണ്. അൻപതാമത്തെ അൻപതാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ഡി വൈ ചന്ദ്രചൂഡ് എന്ന് പറയുന്നത്. അടുത്തത് എല്ലാ എക്സാമുകൾക്കും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരാണെന്നുള്ളത്. അരുൺ കുമാർ മിശ്രയാണ്. അരുൺ കുമാർ മിശ്രയാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ.
അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അപ്പൊ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? യശ്വർദ്ധൻ കുമാർ സിൻഹയാണ്. യശ്വർദ്ധൻ കുമാർ സിൻഹയാണ് ഇപ്പോഴത്തെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത്. അതേപോലെ ലോകസഭയുടെ സ്പീക്കർ, ലോകസഭാ സ്പീക്കർ ഓം ബിർളയാണ്. ഓം ബിർളയാണ് ലോകസഭയുടെ സ്പീക്കർ. അടുത്തത് ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് രാജീവ് കുമാർ. രാജീവ് കുമാറാണ് ചീഫ് ഇലക്ഷൻ കമ്മീഷണർ. അതേപോലെ യു പി എസ് സിയുടെ ചെയർമാൻ ആണെങ്കിൽ അത് മനോജ് സോണിയാണ്. മനോജ് സോണിയാണ് യു പി എസ് സിയുടെ ചെയർമാൻ. അതേപോലെ യു ജി സിയുടെ യു ജി സിയുടെ പഠിക്കുകയാണെങ്കിൽ അത് മമിഡാല ജഗദീഷ് കുമാറാണ്. മമിഡാല ജഗദീഷ് കുമാറാണ് യു ജി സിയുടെ ചെയർമാൻ. അതേപോലെ തന്നെ ആർ ബി ഐയുടെ ഗവർണർ ശക്തികാന്ത ദാസ് ആണ്. ആർ ബി ഐയുടെ ഗവർണറാണ് ശക്തികാന്ത ദാസ്. പിന്നെ പഠിക്കേണ്ടത് സെബിയുടെ ചെയർപേഴ്സൺ ആണ്. സെബി ചെയർപേഴ്സൺ മാധബി പുരി ബച്ചാണ് സെബിയുടെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത്. അതേപോലെ ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാണ് രേഖാ ശർമ്മ. ഇപ്പോഴത്തെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖാ ശർമ്മയാണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർമാനാണ് വിജയ് സാംപ്ല. വിജയ് സാംപ്ലയാണ് ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർമാൻ എന്ന് പറയുന്നത്. അതോടൊപ്പം നമുക്ക് പഠിച്ചു വെക്കാം, പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ ഹർഷ ചൗഹാനാണ്. അപ്പൊ വിജയ് സാംപ്ല പട്ടികജാതി കമ്മീഷന്റെ ചെയർമാൻ ആണെങ്കിൽ പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ ഹർഷ ചൗഹാനാണ്. ഹർഷ ചൗഹാനാണ്. അതോടൊപ്പം പഠിക്കാം, ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് ന്യൂനപക്ഷ കമ്മീഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. അതേപോലെ പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷന്റെ ചെയർമാനാണ് എൻ കെ സിംഗ്. ധനകാര്യ കമ്മീഷന്റെ ചെയർമാനാണ് N K Singh. Rajya Sabha secretary general ആണെങ്കിൽ അത് പി സി മോദിയാണ്. രാജ്യസഭയാണെങ്കിൽ അത് പി സി മോദി. അതേപോലെ ലോകസഭയുടെ സെക്രട്ടറി ജനറൽ ആണെങ്കിൽ അത് ഉത്പൽ കുമാർ സിംഗ് ആണ്. ഉത്പൽ കുമാർ സിംഗ് ആണ് ലോകസഭയുടെ സെക്രട്ടറി ജനറൽ. അതേപോലെ അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യ ആണെങ്കിൽ അത് ആർ വെങ്കിട്ടരമണിയാണ്. ആർ വെങ്കിട്ടരമണിയാണ് അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യ എന്ന് പറയുന്നത്. അതേപോലെ Solicitor General of India, Solicitor General of India ആണെങ്കിൽ അത് തുഷാർ മേത്തയാണ്. തുഷാർ മേത്തയാണ് സോളിസിറ്റർ ജനറൽ. അറ്റോർണി ജനറൽ ആണെങ്കിൽ അത് ആർ വെങ്കിട്ടരമണിയാണ്. I S R ഒയുടെ ചെയർമാൻ എസ് സോമനാഥാണ്. I S R O chairman S സോമനാഥാണ്. എന്നാൽ വി എസ് എസ് സിയുടെ ചെയർമാൻ ആരാണ്? ഉണ്ണികൃഷ്ണൻ നായരാണ്. ഉണ്ണികൃഷ്ണൻ നായരാണ് വി എസ് എസ് സിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. എസ് ഉണ്ണികൃഷ്ണൻ നായരാണ്. അടുത്തത് റെയിൽവേ ബോർഡിന്റെ ചെയർമാനാണ് അനിൽകുമാർ ലാഹോട്ടിയാണ്. അനിൽകുമാർ ലാഹോട്ടിയാണ് റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് ലാഹോട്ടി എന്നുള്ളത് ലോക്കോമോട്ടീവായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെയിൽവേ ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ ലാഹോട്ടി എന്നുള്ളത് ലോക്കോമോട്ടീവായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് റെയിൽവേ ബോർഡുമായിട്ട് കണക്ട് ചെയ്യാൻ കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റും. അപ്പൊ റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് അനിൽകുമാർ ലാഹോട്ടിയാണ്. ഇനി അതേപോലെ തന്നെ ഇന്ത്യൻ സെൻസസ് കമ്മീഷണർ എന്ന് പറയുന്നത് മൃത്യുഞ്ജയ് കുമാർ നാരായണനാണ്. മൃത്യുഞ്ജയ് കുമാർ നാരായണനാണ് ഇന്ത്യൻ സെൻസസ് കമ്മീഷണർ എന്ന് പറയുന്നത്. അപ്പൊ മൃത്യുഞ്ജയ് മന്ത്രം എന്നൊക്കെ പറയുന്നത് എന്താണ്? മരണത്തെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ് മൃത്യുഞ്ജയ് മന്ത്രം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് സെൻസസ് എടുക്കുന്നത് ജീവിച്ചിരിക്കുന്നവരുടെയാണെന്ന് ഓർത്താൽ മതി. ജീവിച്ചിരിക്കുന്നവരുടെയാണ് സെൻസസ് എടുക്കുന്നത്. അപ്പൊ ഇതങ്ങനെ നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. അപ്പൊ ഇന്ത്യൻ സെൻസസ് കമ്മീഷണർ മൃത്യുഞ്ജയ് കുമാർ നാരായണനാണ്. ഇന്ത്യയുടെ സെൻസസ് കമ്മീഷണർ എന്ന് പറയുന്നത് മൃത്യുഞ്ജയ് കുമാർ നാരായണനാണ്. അതുപോലെ റെയിൽവേ ബോർഡ് ചെയർമാൻ ആണെങ്കിൽ അത് അനിൽകുമാർ ലാഹോട്ടിയാണ്.
അടുത്തത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് എന്ന് പറയുന്നത് മാധവ് കൗശിക്കാണ്. മാധവ് കൗശിക്കാണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റാണ് മാധവ് കൗശിക്. അതുപോലെ കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാനാണ് വി നാഗദാസ്. വി നാഗദാസ് ആണ് ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അടുത്തത് Press Trust of India chairman എന്ന് പറയുന്നത് അവി കുമാർ സർക്കാരാണ്. അവി കുമാർ സർക്കാരാണ് പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ എന്ന് പറയുന്നത്. അപ്പൊ പ്രസിനെ നമുക്ക് സർക്കാരുമായിട്ടൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാവുന്നതേ ഉള്ളൂ. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ എന്ന് പറയുന്നത് അവി കുമാർ സർക്കാരാണെന്ന് നോക്കുക. ഇനി അതുപോലെ തന്നെ സി ബി ഐയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഡയറക്ടർ എന്ന് പറയുന്നത് പ്രവീൺ സൂദാണ്. സി ബി ഐയുടെ ഡയറക്ടറാണ് പ്രവീൺ സൂദ് എന്ന് പറയുന്നത്. അപ്പോൾ ഓർത്ത് വെക്കുക, സി ബി ഐയുടെ ഡയറക്ടർ പ്രവീൺ സൂദാണ്. അടുത്തത് കേന്ദ്ര വിജിലൻസ് കമ്മീഷണറാണ് പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ എന്ന് പറയുന്നത്. അതേപോലെ ഇന്റലിജൻസ് ബ്യൂറോയുടെ ഡയറക്ടറാണ് തപൻ ദേഗയാണ്. തപൻ ദേഗയാണ് ഇന്റലിജൻസ് ബ്യൂറോ I B ഡയറക്ടറാണ് തപൻ ദേഗ. അതുപോലെ വിജിലൻസ് ആണെങ്കിൽ അത് പ്രവീൺ കുമാർ ശ്രീവാസ്തവ, I ബിയുടെ ആണെങ്കിൽ ഐ ബിയുടെ ആണെങ്കിൽ അത് തപൻ ദേഗയാണ്. അടുത്തത് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ആണ് ലഫ്റ്റനന്റ് ജനറൽ അനിൽ ചൗഹാനാണ്. ലഫ്റ്റനന്റ് ജനറൽ അനിൽ ചൗഹാനാണ് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്ന് പറയുന്നത്. അതേപോലെ വ്യോമസേനയുടെ മേധാവിയാണ് air chief marshal V R ചൗധരിയാണ്. V R ചൗധരിയാണ് വ്യോമസേനയുടെ മേധാവി. അടുത്തത് കരസേനാ മേധാവിയാണ് ജനറൽ മനോജ് പാണ്ഡെയാണ്. ജനറൽ മനോജ് പാണ്ഡെയാണ് കരസേനയുടെ മേധാവി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പാണ്ഡെ ഓർത്താൽ മതി. പാണ്ഡെ കാണപ്പെടുന്ന എവിടെയാണ്? കരയിലാണ്. കരയിലാണ് പാണ്ഡ കാണപ്പെടുന്നത്. അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. കരസേനയുടെ മേധാവി ജനറൽ മനോജ് പാണ്ഡെയാണ്. അതേപോലെ നാവികസേനയുടെ മേധാവിയാണ് അഡ്മിറൽ ആർ ഹരികുമാറാണ്. ആർ ഹരികുമാറാണ് നാവികസേനയുടെ മേധാവി എന്ന് പറയുന്നത്. അപ്പൊ ഹരി എന്ന് പറയുന്നത് ആരാണ്? വിഷ്ണുവാണ്. ലോർഡ് വിഷ്ണുവാണ് ഹരി എന്ന് പറയുന്നത്. അപ്പോൾ ഹരി അല്ലെങ്കിൽ വിഷ്ണു, വിഷ്ണു കിടക്കുന്നത് എവിടെയാണ്? സമുദ്രത്തിലാണ്. സമുദ്രത്തിലാണ് കിടക്കുന്നത്. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്ത് പഠിക്കാം. നാവികസേന മേധാവിയുടെ അഡ്മിറൽ ആർ ഹരികുമാറാണ്. അടുത്തത് ക്യാബിനറ്റ് സെക്രട്ടറിയാണ് രാജീവ് ഗൗബയാണ്. രാജീവ് ഗൗബയാണ് ക്യാബിനറ്റ് സെക്രട്ടറി. പ്രതിരോധ സെക്രട്ടറി ആണെങ്കിൽ അത് ഗിരിധർ അരമനയാണ്. ഗിരിധർ അരമനയാണ് പ്രതിരോധ സെക്രട്ടറി. അപ്പൊ ക്യാബിനറ്റ് സെക്രട്ടറി രാജീവ് ഗൗബയും പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമനയുമാണ്. അടുത്തത് ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയാണ് വിനയ് മോഹൻ ക്വത്രയാണ്. വിനയ് മോഹൻ ക്വത്രയാണ് വിദേശകാര്യ സെക്രട്ടറി. അതുപോലെ കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി ആണെങ്കിൽ അത് അജയ് കുമാർ ബെല്ലയാണ്. അജയ് കുമാർ ബെല്ലയാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി. അടുത്തത് നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ ഡയറക്ടറാണ് ദിൻകർ ഗുപ്തയാണ്. ദിൻകർ ഗുപ്തയാണ് National Investigation Agency N I എയുടെ ഡയറക്ടറാണ് ദിൻകർ ഗുപ്ത. അടുത്തത് റോയുടെ ഡയറക്ടറാണ്. റോ എന്ന് പറയുന്നത് റിസർച്ച് അനാലിസിസ് വിംഗ് ആണ് റോ എന്ന് പറയുന്നത്. അതിന്റെ ഡയറക്ടറാണ് സാമന്ത് ഗോയലാണ്. സാമന്ത് ഗോയലാണ് റോയുടെ ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്ര ഓർത്ത് വെക്കുക, നാഷണൽ എൻ ഐ എയുടെ ഡയറക്ടറാണ് ദിനകർ ഗുപ്തയും റോയുടെ ആണെങ്കിൽ അത് സാമന്ത് ഗോയലുമാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank.